ദേശാഭിമാനി അക്ഷരമുറ്റം പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളിലെ ദിനപത്ര വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചു. ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി ജോർജ് കുഴികുത്തിയാനി ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ പരന്ന വായന ഇല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ കാര്യങ്ങളിലുള്ള അറിവ്, മറ്റുള്ള കാര്യങ്ങളിൽ നിങ്ങൾ വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നുണ്ടോ, വേണ്ടത്ര അറിവ് നിങ്ങൾ നേടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. യഥാർത്ഥത്തിൽ ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന കാലത്ത് സ്കൂളിലിരുന്ന് പഠിക്കുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ പോകുന്ന വഴിക്കും തിരിച്ചു വരുന്ന വഴിക്കും പഠിക്കും. നമ്മുടെ മലയാളി കുട്ടികൾ, ഇല്ലേ മലയാളി കുട്ടികളൊരു ഇല്ലേ മലയാളി ചെറുപ്പക്കാർ ലോകത്തിന് നെറുകയിലെത്താൻ പാകത്തിന് ലോകത്തിലെ ഏത് ഭാഗത്ത് ചെന്നാലും അവിടെ നടത്തുന്ന മത്സര പരീക്ഷകളിലെല്ലാം ഉന്നത വിജയം നേടാൻ കഴിയുന്ന കാര്യത്തിൽ തരത്തിൽ നിങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം മാറിയിട്ടുണ്ട്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിന് P T A president K J Shine അധ്യക്ഷനായി. എസ് എം സി ചെയർമാൻ സജിദാസ് മോഹൻ, ദേശാഭിമാനി ജില്ലാ bureau chief K T Rajeev, M P T A president K G Ajitha, P B Shaji, Aneesh George, പ്രഥമാധ്യാപിക ഉഷ K S തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളിൽ അറിവിന്റെ പുത്തൻ ജാലകം തുറക്കുന്ന ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് പതിമൂന്നാം പതിപ്പ് ഈ വർഷം നടക്കും. പങ്കാളിത്തവും ഉള്ളടക്കവും കൊണ്ട് ഏറെ പ്രശംസ പിടിച്ചുപറ്റിയ വിജ്ഞാനോത്സവമാണിത്. ഏറ്റവും അധികം കുട്ടികൾ പങ്കെടുത്ത വിജ്ഞാനോത്സവത്തിനുള്ള യൂണിവേഴ്സൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ലോക റെക്കോർഡ് അക്ഷരമുറ്റം ക്വിസിന് നേടുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന ക്വിസ് പരിപാടിയായി ഇത് മാറിയതായും ദേശാഭിമാനി ഭാരവാഹികൾ അറിയിച്ചു. ജില്ലയിൽ അഞ്ഞൂറിലേറെ സ്കൂളുകളിൽ വിജയകരമായി നടത്തിവരുന്നു. തുടർന്ന് ഉപജില്ല, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ മത്സരങ്ങൾ നടക്കും. ജില്ലാതല ഉദ്ഘാടന പരിപാടിയിൽ കുട്ടികളും അധ്യാപകരും ദേശാഭിമാനി ജീവനക്കാരും പങ്കെടുത്തു. News bureau, Kattappana.